അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി മുസ്തഫയുടെ ഗീർവാണം മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫമാരെ അനുസരിച്ചിരുന്നില്ല. അദ്ദേഹം ഷാമിൽ ഒരു പ്രത്യേക ഖിലാഫത്ത് സ്ഥാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ചോറ്റുപട്ടാളത്തുണ്ടാക്കി. ഇങ്ങനുണ്ടോ ഒരു ഏതെങ്കിലും ഒരു ഗവർണർ അദ്ദേഹം സ്വന്തം പട്ടാളത്തുണ്ടാക്കുക, എന്നിട്ട് അവർക്ക് വേണ്ടതെല്ലാം നൽകുക. ഈ വേണ്ടതെല്ലാം എന്നതിലൊരു ദുസ്സൂചന ഉണ്ട്. എന്താണ് ഈ വേണ്ടതെല്ലാം? അതവിടെ കട്ടെ. ഇവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം തൊട്ട് അദ്ദേഹത്തിൻ്റെ ഖിലാഫത്ത് തൊട്ട് ഇങ്ങോട്ട് പരിശോധിച്ചാൽ മദീനയിൽ നിന്ന് മാത്രമായിരുന്നുവോ സൈന്യത്തെ അയച്ചു കൊടുത്തിരുന്നത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന് കീഴിൽ വരുന്ന പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്ലാമിലേക്ക് വരുന്ന ആളുകൾ, ആ പ്രദേശങ്ങളിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചിട്ടൊന്നുമില്ല. അതിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള ആളുകളെ കൂടി ഈ പട്ടാളത്തിന് അല്ലെങ്കിൽ ഇസ്ലാമിക സൈന്യത്തിൽ, അതായത് പിന്നെ ഗവർണർമാരും സൈനിക നായകന്മാരും ചേർത്തിട്ടുണ്ടായിരുന്നുവോ? സി എച്ച് മുസ്തഫ സൂചിപ്പിക്കുന്നത് പോലെ ഇവർക്കൊക്കെ പിന്നെ വേണ്ടത്ര പട്ടാളത്തെ അയച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ സൈനികരെ അയച്ചു കൊടുക്കാൻ, പട്ടാളം എന്ന് പറഞ്ഞാൽ അന്നത്തേതുപോലെ ഒരു പട്ടാള വ്യവസ്ഥ എന്ന വിഭാഗം അവിടെ ഉണ്ടായിരുന്നില്ല. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആരും സൈനിക സേവനം ചെയ്യാനുള്ളതാണ് അന്നുണ്ടായിരുന്ന രീതി. സൈന്യത്തിൻ്റെ പേർ വിവരവും മറ്റുമൊക്കെ രേഖപ്പെടുത്തുന്ന സംവിധാനം ഉണ്ടായിരുന്ന ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ്. അതും പുറം ലോകത്ത് നിന്ന് പിന്നെ പേർഷ്യയിൽ നിന്നും റോമിൽ നിന്നുമൊക്കെയുള്ള അവർ നേരത്തെ സ്വീകരിച്ചു പോന്നിരുന്ന രീതി ഖലീഫമാർ മനസ്സിലാക്കി അത് മറ്റ് സഹാബിമാരുമൊക്കെ ആയിട്ട് കൂടിയാലോചിച്ച് അവർ ഏർപ്പെടുത്തിയിട്ടുള്ള ഭരണപരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അതൊക്കെ നടക്കുന്നത്. എന്നാൽ ഈ ഇസ്ലാം ഈ പിന്നെ സൈനിക നായന്മാർക്ക് അതുപോലെ തന്നെ പിന്നെ പ്രവിശ്യാ ഗവർണർമാർക്ക് അതാത് പ്രദേശങ്ങളിൽ നിന്ന് ഈ സൈന്യത്തിലേക്ക് ആളുകളെ ചേർക്കാൻ അനുവാദമുണ്ടായിരുന്നുവോ?
ഇത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, അങ്ങനെ ഒരു നിശ്ചിത സൈനിക വ്യൂഹം ഇസ്ലാമിന് അന്നുണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന, ഇസ്ലാമിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ആളുകൾക്കൊക്കെ ചേരാവുന്ന ഒരു രീതിയാണ് അന്ന് സൈനിക നേതൃത്വം കൈക്കൊണ്ടിരുന്നത്, ഖലീഫമാരും കൈക്കൊണ്ടിരുന്നത് എന്നതാണ്. അത് മതിയാതെ വരുമ്പോൾ ഈ സൈനിക നായകന്മാർ ചിലപ്പോൾ സൈന്യത്തെ അയച്ചു കൊടുക്കാൻ വേണ്ടി പിന്നെ ആവശ്യപ്പെടുമ്പോൾ മദീനയിലുള്ള ആളുകളിൽ നിന്ന് ശ്രദ്ധ പിന്നെ സൗകര്യത്തിനനുസരിച്ച് സാധ്യതക്കനുസരിച്ച് ചിലപ്പോൾ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലുള്ള സൈനികരിൽ നിന്ന് ഖലീഫമാർ പ്രത്യേക നിർദ്ദേശം അനുസരിച്ച് ആരാണോ സൈന്യത്തെ കൂടുതൽ സൈന്യത്തെ ആവശ്യപ്പെട്ടിട്ടുള്ളത് അവർക്ക് സൈന്യത്തെ അയച്ചു കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ ഈ മുആവിയ റളിയല്ലാഹു അൻഹു എന്നല്ല, വേറെ ഏത് ഗവർണറായിരുന്നാലും അവർക്ക് ഖലീഫമാർ അവരവരുടെ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്ലാമിക സൈന്യത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തിരുന്നുവോ? ഇത് പരിശോധിച്ചാൽ കാണാവുന്ന ഒരു സംഗതി കൊടുത്തിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മുസ്തഫ രാഷ്ട്രീയമായിട്ടുള്ള യാതൊരു അവബോധമില്ലാതെയാണ് സംസാരിക്കുന്നത്. മുസ്തഫക്ക് മുആവിയയെയും ഉമവികളെയും കുറേ ചീത്ത പറയണം. ഉമവികളെല്ലാവരും നല്ലവരായിരുന്നുവോ, മുആവിയയുടെ പക്ഷത്ത് തെറ്റുകളുണ്ടായിട്ടുണ്ടോ, അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നത് വേറൊരു ചർച്ചയാണ്. ഈ ഇഷ്ടമില്ലാത്ത അച്ചിക്ക് തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നത് പോലെ ഇവിടെ മുആവിയയെ അവഹേളിക്കുകയും അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കി ചിത്രീകരിക്കുകയും ചെയ്യേണ്ടത് മുസ്തഫയുടെ താല്പര്യമാണ്. അതിനുവേണ്ടി ഷീകൾ എഴുതി വച്ച കുറേ നുണകളും ഒപ്പം മുസ്തഫൻ്റെ ഭാഗമായിട്ട് കുറേ നുണകളും, അതാണ് ഇവിടെ മുസ്തഫ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹു ഷാമിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും ഷാം എന്ന് പറയുന്നത് നേരത്തെ ബൈസന്റിയൻ, അതായത് റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് പിന്നെയും പിന്നെയും കടന്നു കയറാനും അതിനെ വീണ്ടെടുക്കാനും ഒക്കെ റോമാ സാമ്രാജ്യം ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതിനുവേണ്ടി അവർ പല കോപ്രായങ്ങളും കാണിച്ചിട്ടുണ്ട്, പല സംരംഭങ്ങളും അവരുണ്ടാക്കി തീർത്തിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവരോട് യുദ്ധം ചെയ്യാൻ നേരത്തെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മുആവിയ റളിയല്ലാഹു അൻഹു പലപ്പോഴും കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സമുദ്ര യുദ്ധത്തിന് അങ്ങനെയുള്ളൊരു നീക്കം നടത്താൻ വരെ ഉമർ റളിയല്ലാഹുവിനോട് മുആവിയ റളിയല്ലാഹു അൻഹു കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളതായിട്ട് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇതൊരു രാഷ്ട്രീയ പിന്നെ നിലവാരം നിലപാടറിയുന്ന ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അത് പുതുതായിട്ട് പറഞ്ഞറിയിക്കേണ്ട ഒരു സംഗതിയൊന്നുമല്ല.
കാരണം രാഷ്ട്രീയത്തിൽ ശത്രുവിനെ നേരിടാൻ വേണ്ടി എന്തൊക്കെ നയങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്, സൈനിക നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അത് ഗവർണർമാർക്ക് ഖലീഫമാരെന്നല്ല, ഏത് കാലഘട്ടത്തിൽ ഏത് രാഷ്ട്രത്തിലുള്ള പിന്നെ ഭരണകൂടങ്ങൾ നൽകുന്നൊരു സംഗതിയാണ്. ചിലപ്പം കേന്ദ്ര സൈന്യത്തിൽ നിന്ന് പിന്നെ സംസ്ഥാനങ്ങൾക്ക് പിന്നെ വേണ്ടി വന്നാൽ സംസ്ഥാനത്തിൻ്റെ തന്നെ അപേക്ഷ അനുസരിച്ചിട്ട് സൈന്യത്തെ അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ ആ സംസ്ഥാനത്ത് തന്നെ തീറ്റിപ്പോറ്റുന്ന സൈന്യങ്ങളുണ്ടാവും. ഇവിടെ തീറ്റിപ്പോറ്റുക എന്നത് ഉപയോഗിക്കുന്നത് പിന്നെ മുസ്തഫയുടെ ഒരു പ്രയോഗമനുസരിച്ച് കടെടുത്തിട്ടുള്ളതാണ് ചോറ്റുപട്ടാളം. ഇസ്ലാമിക സമൂഹത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചോറ്റുപട്ടാളം ഉണ്ടായിരുന്നു എന്നുള്ളത് പോലും ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എഴുതി വച്ചിട്ടുള്ള ഇസ്ലാമിന് രാഷ്ട്രത്തിനെതിരിൽ അവരുന്നയിച്ചിട്ടുള്ള ചില ആരോപണങ്ങൾ അതെടുത്തിട്ടാണ് മുസ്തഫയെ പോലുള്ള ആളുകൾ ഇതൊക്കെ പറയുന്നത്. ആ കൂട്ടത്തിൽ ഷീകളുടെ ചില പരാമർശങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ മുആവിയ റളിയല്ലാഹു അൻഹു പിന്നെ സമുദ്ര യുദ്ധത്തിന് വരെ ഉമർ റളിയല്ലാഹുവിനോട് സഹായ പിന്നെ സമ്മതം ചോദിച്ചുകൊണ്ട് കത്തെഴുതിയിട്ടുണ്ട്. ഇതുണ്ടായിരിക്കെയാണ് ഖലീഫയുടെ സമ്മതം ചോദിക്കാതെയാണ് പലപ്പോഴും മുആവിയ സൈനിക ശേഖരണം നടത്തിയിട്ടുള്ളത് മുസ്തഫ തട്ടിവിടുന്നത്. അവസാനമായിട്ട് ഉമർ റളിയല്ലാഹു മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഇതുമായിട്ട് എഴുതിയിട്ടുള്ള കത്തെന്തായിരുന്നു എന്നുള്ളതും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമുമായിട്ട് യുദ്ധം ചെയ്യാൻ കപ്പൽ പടയെ ഏർപ്പെടുത്താനുള്ള സമ്മതം ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് കടലിനെ സംബന്ധിച്ച് ഒരു വിവരണം നൽകാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതനുസരിച്ച് ഉമർ അംർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന് വിവരണം നൽകുന്നു. കടലിലെ യാത്ര എത്രമാത്രം സുരക്ഷിതമാണ്, അപകടകരമാണ് എന്നതിനെ സംബന്ധിച്ചാണ് അംർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിന് കത്തെഴുതുന്നത്. അതിനെ തുടർന്ന് ഉമർ റളിയല്ലാഹു മുആവിയ റളിയല്ലാഹുവിന് എഴുതിയിട്ടുള്ള കത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇനി മേലിൽ എന്നോട് സമ്മതം ചോദിച്ച് കത്തെഴുതരുതെന്നാണ്. അതോടുകൂടി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് ഉമാ മുആവിയ റളിയല്ലാഹു അൻഹു അതിൽ നിന്ന് പിന്തിരിഞ്ഞു. അദ്ദേഹം പിന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ മുമ്പിൽ ഈ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ഉമർ റളിയല്ലാഹുവിൻ്റെ പിന്നെ ഷഹാദത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി വന്നപ്പോഴാണ് പിന്നീട് ഉസ്മാൻ മുആവിയ റളിയല്ലാഹു അൻഹു രണ്ടാമത് ഈ ആവശ്യമായിട്ട് മുന്നോട്ട് വരുന്നത്. അന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹുവിന് നൽകിയിട്ടുള്ള കത്തിൽ പറയുന്നത് രണ്ട് സംഗതിയാണ്. ഒന്ന്, താങ്കളുടെ കൂടെ ഈ യുദ്ധത്തിന് വരാൻ താങ്കളുടെ ഭാര്യ കൂടി തയ്യാറാവുകയാണെങ്കിൽ താങ്കൾക്ക് അതിനൊരുങ്ങാം. രണ്ടാമത്തത്, ആരെയും തന്നെ യുദ്ധത്തിൽ സൈന്യത്തിൽ ചേരാൻ നിർബന്ധിക്കാൻ പാടില്ല. ആരാണോ സ്വമേധയാ അതിൽ തയ്യാറെടുക്കുന്നത് അവരെ മാത്രമേ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ എന്നുള്ള.
ഇപ്പോൾ ഇസ്ലാം മുസ്ലിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ജിഹാദുമായി ബന്ധപ്പെട്ട് ഷഹാദത്തുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്ന് പരലോകത്ത് ഈ പിന്നെ രക്തസാക്ഷികൾക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ വിവരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടുള്ള ഈ ആളുകൾ അവരെ നിർബന്ധിക്കേണ്ടി വന്നിട്ടില്ല മുആവിയ റളിയല്ലാഹു അൻഹുവിന്. അവർ സ്വമേധയാ തന്നെ ഇങ്ങനെയുള്ളൊരു യുദ്ധത്തിന് തയ്യാറെടുത്തു എന്നുള്ളതാണ്. അതിനെ തുടർന്നാണ് മുആവിയ റളിയല്ലാഹു അൻഹു കപ്പൽപ്പട ഒരുക്കുകയും ആ കപ്പൽപ്പടയുടെ പിന്നെ അകമ്പടിയോടുകൂടി റോമുമായിട്ട് യുദ്ധം ചെയ്ത് സൈപ്രസ് പിടിച്ചടക്കുകയും സൈപ്രസിലുള്ള പിന്നെ സൈപ്രസുകാരുമായിട്ട് അവിടുത്തെ ഭരണാധികാരികളുമായിട്ട് ഒരു കരാറിലെത്തിപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ആ കരാറിലെ വ്യവസ്ഥ അനുസരിച്ച് വ്യവസ്ഥ എന്തായിരുന്നു? ഇവ പിന്നെ മേലിൽ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ അതിൽ ഈ ഭാഗത്തുനിന്ന് സൈപ്രസിൻ്റെ ഭാഗത്തുനിന്ന് ദോഷകരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകാൻ പാടില്ല, റോമിന് ഒരു സഹായവും നൽകാൻ പാടില്ല, അതുപോലെ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ യാതൊരു രഹസ്യവും റോമിന് കൈമാറാൻ പാടില്ല എന്നുള്ള തുടങ്ങിയുള്ള കുറേ നിബന്ധനകൾ അതിലുണ്ടായിരുന്നു. പക്ഷേ സൈപ്രസുകാരെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ചെകുത്താനും പിന്നെ കടലിനും മധ്യ എന്ന് പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രം, മറുഭാഗത്ത് റോമാ സാമ്രാജ്യം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ അവർ നട്ടം തിരിയാണ് യഥാർത്ഥത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് റോമിനെ പറ്റ പിന്നെ തടുത്തു നിർത്താനുള്ള ശക്തി അവർക്കില്ലായിരുന്നു. അതുകൊണ്ട് റോം അവിടെ കടന്നു കയറി വീണ്ടും ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരിൽ പിന്നെ ഉപജാപങ്ങൾ നടത്തിയപ്പോഴാണ് പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹു രണ്ടാമത് സൈപ്രസിലേക്ക് സൈന്യത്തെ അയക്കുകയും എന്നിട്ടത് കീഴടക്കിയതിന് ശേഷം അവരുമായിട്ട് കരാറിലേർപ്പെട്ടു എന്ന് മാത്രമല്ല, ആ കരാറനുസരിച്ച് ഒരു ഇസ്ലാമിക സൈന്യത്തെ അവിടെ നിലനിർത്തി പോരുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി കിടക്കുന്ന കാര്യമാണ്. ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം അവർ അയാൾ ഗവർണറാണ് എന്നതുകൊണ്ട് അയാൾക്ക് രാഷ്ട്രത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല എന്ന് ആരും പറയില്ല. അയാൾക്ക് രാഷ്ട്രത്തിൻ്റെ പിന്നെ അതിർത്തി സംരക്ഷിക്കേണ്ട ബാധ്യത ഉണ്ടാവും. ആ ബാധ്യത അനുസരിച്ച് അദ്ദേഹം മേൽഘടകത്തോട്, അതായത് കേന്ദ്ര പിന്നെ നേതൃത്വത്തോട്, ഖലീഫയോട് സമ്മതം ചോദിക്കുക എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഒരു ബാധ്യതയാണ്. ആ ബാധ്യത അനുസരിച്ചാണ് മുആവിയ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിനോട് ഈ സമ്മതം ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം സമ്മതം കൊടുക്കാത്തതുകൊണ്ട് പിന്നെ ആ യുദ്ധം നടക്കാതെ പോയി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലം വന്നപ്പോൾ ചില മിത നിബന്ധനകൾക്ക് വിധേയമായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു അനുവാദം കൊടുത്തു. ആ അനുവാദം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു സൈന്യത്തെ സംഘടിപ്പിച്ചു. ഇത് മുആവിയ റളിയല്ലാഹു അൻഹു സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ഖലീഫയെ ധിക്കരിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള സംഗതിയല്ല. ഖലീഫയുടെ അനുവാദത്തോടു കൂടിയാണ് അദ്ദേഹം അവിടെ സൈനിക ശേഖരണം നടത്തിയിട്ടുള്ളത്. ആ സൈന്യത്തെയുമായിട്ടാണ് അദ്ദേഹം റോമാ സാമ്രാജ്യത്തോട് യുദ്ധം ചെയ്യുകയും പിന്നെ സൈപ്രസ് അടക്കമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. അതിൽ ഇസ്ലാമിക രാഷ്ട്രത്തിന് വലിയ നേട്ടങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് മുആവിയക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഒരു കാലത്തും അദ്ദേഹം മുസ്ലിമായിരുന്നില്ല, മുഅ്മിനായിരുന്നില്ല എന്നൊക്കെ ഒരുത്തന് പറയുകയാണെങ്കിൽ ഇവനൊക്കെ ആരാണ് ഈ ഇവരുടെയൊക്കെ ഈമാനും ഇസ്ലാമും ഒക്കെ അളക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാവാത്തത്. ഇത് പറയുന്ന ആൾക്ക് ഈമാനുണ്ടോ ഇസ്ലാമുണ്ടോ എന്നുള്ളത് വേറെ പരിശോധിക്കേണ്ടതാണ്. അത്ര ഈമാനും ഇസ്ലാമും ഇസ്ലാമിനോടുള്ള പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ മനുഷ്യൻ തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരാജയപ്പെട്ടു എന്ന് ലിയാഖത്തുമായിട്ടുള്ള സംസാരത്തിൽ പറഞ്ഞിട്ടുള്ളത്. ലിയാഖത്തുമായിട്ടുള്ള സംസാരത്തിൽ പൂർവ്വപ്രവാചകൻ പിന്നെ പൂർവ്വ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല പൂർവ്വപ്രവാചകന്മാരും പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് തൻ്റെ വാദത്തെ പിന്നീട് ന്യായീകരിക്കുകയാണ് മുസ്തഫ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇവനാണ് ഇസ്ലാമിക സമൂഹത്തിന് പിന്നെ വലിയ നേട്ടങ്ങളുണ്ടാക്കിക്കൊടുത്ത ഒരു ഭരണാധികാരിയെ സംബന്ധിച്ച്, അദ്ദേഹം ഉമവി വംശജനാണ്. അദ്ദേഹം അലി റളിയല്ലാഹു അൻഹുവിനോട് പിന്നെ ഖിലാഫത്തിൻ്റെ കാര്യത്തിലല്ല, ഒരു നയത്തിൻ നയം എന്നുള്ള നിലക്ക് അദ്ദേഹം പിന്നെ ഒരു ഘട്ടത്തിൽ പിന്നെ ഇടയുകയും അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് യുദ്ധത്തിനൊരുങ്ങിയപ്പം ഖലീഫയോട് അദ്ദേഹം യുദ്ധം ചെയ്തു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ സഹാബിമാരെ കൊന്നു എന്ന് പറയുന്ന മുആവിയ സഹാബിമാരെ കൊന്നു. യഥാർത്ഥത്തിൽ ഇവിടെയും മുസ്തഫ പിന്നെ ഒരുപാട് അബദ്ധങ്ങൾ പറയുന്നുണ്ട്. ജമൽ സിഫ് യുദ്ധത്തിൽ മുആവിയയോ അല്ലെങ്കിൽ ഉമവികളോ അല്ല പിന്നെ തൽഹ അതുപോലെ പിന്നെ സുബൈർ പോലുള്ളവർ കൊല്ലുന്നത്. അത് അലി റളിയല്ലാഹുവിൻ്റെ പക്ഷത്തുണ്ടായിരുന്ന ഉസ്മാൻ റളിയല്ലാഹുവിനെതിരിൽ കലാപം നടത്തിയിട്ടുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ആ പിന്നെ സംഗതികളൊക്കെ നടത്തണതെന്നുള്ളതാണ്. അത് രായ്ക്ക് രാമാനം പിന്നെ തങ്ങളെ ഈ അലി റളിയല്ലാഹുവിൻ്റെ സൈന്യത്തിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ തങ്ങൾക്ക് നിൽക്കക്കള്ളി ഉണ്ടാവില്ല എന്ന് കണ്ടിട്ട് രണ്ട് പക്ഷത്തും ഈ യുദ്ധത്തിൻ്റെ പിന്നെ കാഹളം മുഴക്കിയിട്ടുള്ളത് ഈ വിഭാഗമാണ്. അത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിച്ചുകൊണ്ട് പിന്നീട് അവർ പടവെട്ടി അതിലാണ് ഉസ്മാ എന്നാ തൽഹാ റളിയല്ലാഹു അൻഹു അതുപോലെ സുബൈർ റളിയല്ലാഹു കൊല്ലപ്പെടുന്നത്. അല്ലാതെ അതിൽ മുആവിയക്കും പക്ഷത്തിനും അത് കഴിയില്ല എന്നുള്ളതാണ്. അലി റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് ബസറ കൂഫയിലേക്ക് പോകുന്നു. ആ പിന്നെ ഇടയിലാണ് ഈ ജമൽ യുദ്ധം നടക്കുന്നത്. ഇതും മുആവിയയുടെയും അതുപോലെ ഉമവികളുടെയും തലയിൽ കെട്ടിവെക്കാനാണ് യഥാർത്ഥത്തിൽ മുസ്തഫ ഉദ്യമിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ മുസ്തഫക്ക് ചരിത്രബോധമില്ല, ചരിത്രം അറിയില്ല, അതല്ലെങ്കിൽ മുസ്തഫ പിന്നെ കരുതി കൂട്ടി പിന്നെ ഇവരെ കുറ്റവാളികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് വലിയ വായിൽ പിന്നെ ഹോളി സീക്രട്ട് ആയിട്ട് ഇതൊന്നും മാറ്റിയേക്കാൻ പറ്റില്ല, ചരിത്രമൊക്കെ ഇപ്പോൾ എല്ലാവരും പഠിക്കാൻ തുടങ്ങിയാണ്, കേട്ടാൽ തോന്നുന്ന അതൊന്നും ആർക്കും അറിയാത്ത സംഗതിയാണെന്നും ഇതിനതൊന്നും പണ്ടാരും കൈകാര്യം ചെയ്തിട്ടില്ല, അതൊക്കെ മറച്ചു വെച്ച സംഗതിയാണെന്നാണ്. അങ്ങനൊന്നുമല്ല, ചരിത്രത്തിൽ ഇതൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഈ പിന്നെ ഉമവികൾക്കെതിരിൽ ഷിയകൾ ഉണ്ടാക്കിയിട്ടുള്ള കെട്ടുകഥകൾക്ക് സമൂഹ പിന്നെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ നേരത്തെ തന്നെ മറുപടി പറഞ്ഞാണ്. ആ ചർവിത ചർവണം ഇപ്പോഴും പിന്നെ മുസ്തഫ നടത്തുന്നു എന്നത് മാത്രമാണ് ഇതിലുള്ള ഇപ്പോഴത്തെ അവ പിന്നെ സവിശേഷമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്.